ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. റമദാന്റെ നോമ്പുതുറയുടെ രണ്ടാം ദിവസമാണ് ഇന്നത്തെ.
നമ്മളെ യെസ്,
യെസ്, ഞങ്ങളുടെ സ്പെഷ്യൽ ഓറഞ്ച് ജ്യൂസ്.
ഞങ്ങള് നോമ്പൊക്കെ തുറന്നു. അപ്പോ
ഇപ്പൊ ജ്യൂസ് ഒന്ന് ഇന്നത്തെ ആ സ്പെഷ്യൽ ഏതാണെന്നൊന്ന്, ആ ജ്യൂസ് ഏതാണെന്നൊന്ന് പരിചയപ്പെടുത്തി. Orange juice. ഇനി ഓറഞ്ചിന്റെ ഒരു പ്രത്യേകത, ഓറഞ്ചിന് അകത്ത് മധുരവും പുറത്ത് നല്ല സുഗന്ധവുമുള്ള ഒരു പഴമാണ് ഓറഞ്ച്.
അപ്പൊ ഇനി
മനുഷ്യരും അതുപോലെ തന്നെ ആയിരിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഓ അത് ശരി, ഞാൻ ഓറഞ്ചിന്റെ വേറൊരു പ്രത്യേകത പറയാം.
ഉം.
ഒരു കളറിന്റെ പേരിലും അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. കളറും ഫ്രൂട്ടും ഒരേ പേര്, ഓറഞ്ച്.
ഓ ആ, ആ, അങ്ങനെ അങ്ങനത്തെ പ്രത്യേകതകളാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഒരു ലോറി, ലോറിയില് കുറച്ച് ചരക്കുകളുണ്ട്, അതുമായി പോകുന്നൊരു ലോറി. അവരൊരു പോലീസുകാർ അവരെ തടഞ്ഞു നിർത്തി ചോദിക്കുന്നു, എന്താണ് ലോറിക്കകത്തുള്ളത്, എത്ര മണിയായി?
ഓറഞ്ചോ?
രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, എന്താണ് ലോറിക്കകത്ത്, സമയം എത്ര? രണ്ടിനും ഒരൊറ്റ ഉത്തരം.
ഒന്നാമത്തെ ഉത്തരം ഓറഞ്ച് എന്ന് പറയുന്നത് ഓക്കെ, ഏ പക്ഷെ രണ്ടാമത്തെ
ഉം, ഉം. ഇവര് കുറച്ച് സ്ലാങ് മാറി സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു.
ആറഞ്ച്
യെസ്, ആറഞ്ച്. അകത്തെന്താണ്? ഓറഞ്ച്. സമയം ആറഞ്ച്. ഒരു പ്രത്യേകതയാണ്.
ആറഞ്ച്
ആ, അത് അതെന്തെങ്കിലുമൊക്കെ ആകട്ടെ. ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഗുണങ്ങൾ പറയാം. ഈ ഓറഞ്ച് എന്ന് പറയുന്ന പഴത്തില് vitamin C, Vitamin C നന്നായിട്ടുണ്ട്.
vitamin C. ഓ vitamin C, ഓ vitamin C അടങ്ങിയിട്ടുണ്ട്.
ഉം.
ഈ പ്രതിരോധ ശേഷി വളരെ കൂടിയൊരു കൂടിയ ഫ്രൂട്ടാണിത്.
പ്രതിരോധ ശേഷി, പ്രതിരോധ ശേഷി ഫ്രൂട്ടാണ്. ഉം. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള നല്ല ടേസ്റ്റ് ആണ്.
യെസ്, ആ
അതുപോലെ ഈ ഒരു ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് നല്ല റിഫ്രഷിങ് ആകുന്ന ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്.
വളരെ.
അതിന്റെ ജ്യൂസ്.
പക്ഷെ അതെ, വേറൊരു കാര്യം, വളരെ വിലക്കുറവാണ്. ഒരു കിലോയ്ക്ക് എൺപത് രൂപയൊക്കെ ഉള്ളൂ.
ആ, അത് ഒരു കിലോയ്ക്ക് എൺപത് രൂപയൊക്കെ ഉള്ളൂ ഇപ്പൊ. അതുകൊണ്ട് വിലക്കുറവാണ്, ഈസിലി അവൈലബിൾ ആണ്. എന്തുകൊണ്ടും ഓറഞ്ച് ജ്യൂസ് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്.
ഇത് നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്,
ഉം. ഹായ്, നല്ല മധുരമുള്ളൊരു ജ്യൂസ്.
ഇച്ചിരി പുളിയുണ്ട്. രണ്ടും കൂടി
ഇനി നമ്മുടെ അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഓറഞ്ച് ജ്യൂസ് ആയിരുന്നു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നമ്മുടെ ഈ ഒരു നോമ്പ് കാലത്ത് ഫാമിലിക്ക് എല്ലാവർക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ആക്ടിവിറ്റിയെ കുറിച്ചാണ് നിഷാൻ.
ഈ ആക്ടിവിറ്റിയുടെ ജ്യൂസ് ഇറങ്ങിക്കോട്ടെ. ഈ ആക്ടിവിറ്റിയുടെ പ്രത്യേകത, നമ്മൾ ഈ റമദാൻ അവസാനിക്കുമ്പോൾ
ആക്ടിവിറ്റി ആ ഒറ്റയടിക്ക് പറ, ആ ഒരു പേര് ഒരുമിച്ച് പറയാം. One two three.
ഞാൻ മറന്നുപോയി, Photography challenge.
Photography challenge. Yes, ആ
ഒന്നിട്ട് പറയാം, three two one, photography challenge.
photography Challenge. ഇനി ഇനി ബാക്കി പറ.
അപ്പോ ഫോട്ടോഗ്രാഫി ചലഞ്ച് എന്താന്ന് വെച്ചാൽ, നമ്മൾ അവസാനം ഒരു ഒരു നമ്മൾ ഈ റമദാൻ അവസാനം നമ്മൾ ടി വിയിലൊക്കെ നമ്മൾ ഈ റമദാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസ് അതല്ലേ പ്രദർശിപ്പിക്കുന്നത്, ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്.
അത് തന്നെ. നിഷ നിഷാൻ അത് ക്ലിയർ ആക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ റമദാൻ മാസത്തില് കുടുംബക്കാർ, ഒരു വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുക്കേണ്ട ഒരു ചലഞ്ചാണിത്. വേറൊന്നുമല്ല, ഫോട്ടോ എടുക്കണം. അത് റമദാനുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ഒന്നെങ്കിൽ നോമ്പ് തുറക്കുന്ന ഫോട്ടോ, നോമ്പ് തുറക്കാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ഫുഡ് പ്രിപ്പയർ ചെയ്യുമല്ലോ, ആ സമയത്തെ ഫോട്ടോ, പ്രാർത്ഥിക്കുന്ന സമയത്തെ, പള്ളിയിൽ പോകുമ്പോൾ എല്ലാ ആൾക്കാരും ചേർന്നുള്ള ഇഫ്താർ സംഗമങ്ങൾ വരുമ്പോൾ അതിന്റെ ഫോട്ടോ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള റംസാൻ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് എല്ലാവരും എല്ലാവരും എടുത്തിരിക്കണം. അത് ഈ റമദാൻ മാസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കമ്പ്യൂട്ടറിലെയോ ടാബിലോ എല്ലാം ചേർത്ത് ഒരു സ്ലൈഡ് ഷോ ആയോ അല്ലെങ്കിൽ ഈ പ്രിന്റ് ചെയ്യണമെങ്കിൽ ആ ഫോട്ടോസ് എല്ലാം പ്രിന്റ് ചെയ്ത് എന്തായാലും റമദാൻ അവസാനിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുള്ള ആ ഫോട്ടോസിലൊരു മികച്ച പത്ത് ഫോട്ടോകൾ ചേർത്തുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫ് ആ ഒരു ഷോ, ആ ഒരു പ്രദർശനം നടത്തുന്നതായിരിക്കും.
ഒരു ഈ പവർ പോയിന്റിലൊക്കെ ചെയ്ത് നിബി ആ പ്രദർശനം പറഞ്ഞുകൊണ്ട് ഞാൻ ഓറഞ്ച് ജ്യൂസ് തീർത്തിരിക്കുകയാണ്.
ഞങ്ങളും ഈ ഒരു അവധി, ഈ ഒരു റംസാൻ കാലത്ത് ആ ഒരു ആക്ടിവിറ്റി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
നമ്മൾ ഈ അവസാനം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും അതിനെ കുറിച്ച്.
ഇനി ആ എന്തായാലും അത് ആ ഒരു പ്ലാൻ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നടത്തിയിരിക്കും അല്ലേ? പക്ഷേ
അതെ അതെ. പക്ഷേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഈ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്ന ഓറഞ്ചിനെ കുറിച്ചാണ്. പക്ഷെ ഇവിടെ മുറിച്ചു വെച്ചിരിക്കുന്നത് സിട്രസ് ആണ് സുഹൃത്തുക്കളെ. ഇതാ പപ്പ
സിട്രസ് മുറിച്ചേക്ക.
കഴിക്കല്ലേ.
അതുപോലെ അതുപോലെ നിങ്ങൾ ആ ഫോട്ടോഗ്രാഫ് ചലഞ്ചും ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഫൺ ആക്ടിവിറ്റി ആകുമല്ലോ. എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ കാണാം. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.
കോട്ടയത്ത് നിന്ന് നിബിയോടൊപ്പം നിഷാൻ.